ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. unniyappam ഉണ്ടാക്കുമ്പോൾ പലർക്കും അത് കുറച്ച് ഹാർഡായി പോവാറുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന unniyappam നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് ഈ സോഫ്റ്റായിട്ടുള്ള unniyappam ഉണ്ടാക്കുക എന്ന് നമുക്ക് കണ്ടു നോക്കാം. unniyappam ഉണ്ടാക്കാനായിട്ട് ഞാൻ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്, പച്ചരിയല്ല. ഏത് ബിരിയാണി റൈസ് വേണമെങ്കിലും എടുക്കാം. രണ്ട് ഗ്ലാസ് ബിരിയാണി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇത് കുതിർത്തിയെടുക്കാൻ. എപ്പോഴും കുതിർത്തെടുക്കുമ്പോൾ കഴുകിയതിന് ശേഷം വേണം കുതിർത്തെടുക്കാൻ. രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് കുതിർന്ന് വരും. പക്ഷേ തലേന്ന് തന്നെ കുതിർത്തെടുത്താൽ നമുക്ക് അരയ്ക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഞങ്ങളുടെ മിക്സിക്ക് അരയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ കുതിർത്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്താൽ മതി. ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അരി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ ടേബിൾ സ്പൂണ് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാം. വലിയ ടേബിൾ സ്പൂണിന് തന്നെ ചോറ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിയും നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. അരിയിലും കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല വെള്ളം കൂടി പോവാൻ പാടില്ല. ഇനി ഈ അരച്ച മാവിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കണം. അരി അരയ്ക്കുമ്പോൾ വെള്ളം കൂടുന്ന് പേടിയുള്ളവർക്ക് ഈ ശർക്കരപ്പാനിയിൽ അരി അരച്ചെടുത്താൽ മതി. ഞാൻ പക്ഷേ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കാറുള്ളത്. വെള്ളം നല്ല പാകമായിട്ട് ഒഴിച്ചു കൊടുത്താൽ വെള്ളം ഒരിക്കലും കൂടി പോവില്ല. ശർക്കരപ്പാനി ഒഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം നല്ല മധുരമൊക്കെ ഉണ്ട്. മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം മധുരം ഉണ്ടോ എന്നുള്ളത്. ഞാൻ നല്ല മധുരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നമ്മുടെ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇങ്ങനെ ഒരു ഒഴുകുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉണ്ടാക്കാറ്. ഒരുപാട് വെള്ളം ചേരാനും പാടില്ല, നല്ല കുറുകനെ ആവാനും പാടില്ല. ഇനി ഇതിലേക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം കൈകൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കാറ്. ചിലർ എള്ളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും, പക്ഷേ എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ജീരകം ആഡ് ചെയ്ത് കൊടുക്കും. ഒന്ന് നന്നായി ഞെരടി കൊടുത്തിട്ട് ജീരകം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലിട്ട് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഞാനിവിടെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ടീസ്പൂൺ ഗീയിൽ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഒന്ന് ഗീയിൽ മൂപ്പിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഉണ്ണിയപ്പത്തിന്. ഇനി നിങ്ങൾക്ക് മൂപ്പിച്ചെടുക്കാനൊന്നും ടൈമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ രണ്ട് പോലെയും കാട്ടാറുണ്ട്. ഈ പ്രാവശ്യം ഞാനിങ്ങനെ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗീയിൽ മൂപ്പിച്ചെടുക്കുന്നതുകൊണ്ട് ഉണ്ണിയപ്പത്തിന് ആ ഗീൻ്റെ ഒരു ടേസ്റ്റും കൂടി വരും. അതുകൊണ്ടാണ് അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. ഇത് ഒരുപോലെ നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാൻ പാടില്ല, കരിഞ്ഞു പോയാൽ ആകെ കൊളായി പോകും. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങാക്കൊത്ത് നമ്മൾ നമ്മുടെ ബാറ്ററിലേക്ക് നേരെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങളെങ്ങനെയാണ് unniyappam ഉണ്ടാക്കാറ്? നിങ്ങൾ ഉണ്ടാക്കുന്ന മെത്തേഡ് ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഒന്നില്ലെങ്കിൽ ഒരു സ്മൈലിയെങ്കിലും അയക്കണേ. തേങ്ങാക്കൊത്ത് ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി വെക്കാം. ഇനി ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേണമെങ്കിൽ ഇത് അടച്ചു വെക്കാം. ഞാൻ ചിലപ്പോൾ അങ്ങനെ അടച്ചു വെക്കാറുണ്ട്, ചിലപ്പോൾ അടച്ചു വെക്കാറുമില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കും ചെയ്യാറുണ്ട്. രണ്ട് പോലെ ഞാൻ കാട്ടാറുണ്ട്. ഈ പ്രാവശ്യം ഞാനിത് അരമണിക്കൂർ വെച്ചതിൻ്റെ ശേഷമാണ് ചുട്ടിട്ടുള്ളത്. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം രണ്ട് ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗീ എല്ലാ കുഴിയിലും ഇതേപോലെ ആക്കി കൊടുക്കണം. ഇതൊക്കെ ഓപ്ഷണലാണ്, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോ വഴികളാണ് ഇതൊക്കെ. നേരിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലാണ് ഇത് പൊരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിലിൽ പൊരിച്ചാൽ മതി. സൺഫ്ലവർ ഓയിലാണ് പൊരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിലും പൊരിച്ചാൽ മതി. ഇങ്ങനെ ഗീയും ഓയിലും കൂടി മിക്സാക്കി എടുത്താലും നല്ല ഗീൻ്റെ ഒരു ടേസ്റ്റ് ഈ ഉണ്ണിയപ്പത്തിന് കിട്ടും. ഞാനിവിടെ എല്ലാ കുഴിയിലും ഗീ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഇതിൽ ബാക്കി നിറയണ വിധത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഒരുപാട് എണ്ണൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. വല്ലാണ്ട് നിറഞ്ഞ് കവിയണ വിധത്തിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഇങ്ങനെ ഓയിൽ കഴിയുന്നതിനനുസരിച്ച് പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ എല്ലാ കുഴിയിൽക്കും ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട് എണ്ണ. ഇനി ഇത് നല്ല ചൂടായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് തിളച്ചു പോണ്ട, അപ്പം മേലേക്ക് തെറിക്കും. ഇനി നമ്മുടെ ബാറ്റർ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ ചൂടായ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഓരോ കുഴിയിലേക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒഴിച്ചു കൊടുത്തപ്പം കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെന്താവെന്ന് അറിയില്ലല്ലോ, നന്നായിട്ട് പൊന്തി വരുമോ എന്താണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് കുറേശ്ശെ മാത്രമാണ് ഫസ്റ്റിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നീട് ചുട്ടപ്പോഴൊക്കെ നിറച്ച് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതുവരെ ലോ ഫ്ലെയിമിലാണ് ഞാനൊക്കെ ചെയ്തിട്ടുള്ളത്, വല്ലാണ്ട് തീ കത്തിച്ചിട്ടില്ല. ഇനി വേണമെങ്കിൽ ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. ഇത് ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ മീഡിയം ഫ്ലെയിം വേണമെങ്കിൽ ആക്കി കൊടുക്കാം. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കത്തിച്ചിട്ടുള്ളത്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ മാവ് പൊന്തി വരുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി പതുക്കെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മറ്റേ വശം കൂടി നന്നായിട്ട് വെന്ത് വന്നോളും. നിങ്ങളടുത്ത് പപ്പടക്കോലുണ്ടെങ്കിൽ അതുകൊണ്ട് കുത്തി മറിച്ചിട്ട് കൊടുത്താൽ മതി. സ്പൂണുകൊണ്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ കൈക്ക് നല്ല ചൂട് അനുഭവപ്പെടും. ഇവിടെ പപ്പടക്കോലില്ല, അതുകൊണ്ട് ഞാൻ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. സ്പൂണുകൊണ്ട് എടുക്കണ കുറച്ച് റിസ്ക്കാണ്. ഞാൻ സ്പൂണുകൊണ്ട് unniyappam ഇങ്ങനെ കോരി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ unniyappam അതിലേക്ക് വീണ് പോയിട്ട് എൻ്റെ കൈ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. കൈ ഭയങ്കര വേദനയായിരുന്നു. പകുതിയോളം ചുട്ടപ്പോഴാണ് പൊള്ളിയിട്ടുള്ളത്. അപ്പം ഭയങ്കര വേദന എടുത്ത് പുകച്ചിലായിരുന്നു. പിന്നെ ഞാൻ ഓയിൻമെൻ്റൊക്കെ തേച്ചതിൻ്റെ ശേഷമാണ് എനിക്ക് ആ പുകച്ചിൽ മാറി കിട്ടിയിട്ടുള്ളത്. എന്നാലും അൽഹംദുലില്ലാ കൈ നന്നായിട്ടൊന്നും പൊള്ളിയില്ല. കയ്യിൽ പോളയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, മുറിയൊന്നും ആയിട്ടില്ല. ഓയിൻമെൻറ്റ് തേച്ചപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായി. ഇപ്പോൾ unniyappam എല്ലാതും ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചുവന്ന നിറമാവണ വരെ വെന്ത് കിട്ടണം. അപ്പോഴാണ് ഉണ്ണിയപ്പത്തിന് കാണാനും ഭംഗി കഴിക്കാനും ഭംഗി ഉണ്ടാവുക. കുറച്ചൊരു ക്രിസ്പ് പോലെ ആവണം അതിൻ്റെ വശങ്ങളൊക്കെ, അപ്പോഴാണിത് ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ കാണുന്നില്ലേ, സ്പൂണുകൊണ്ട് ഇത് ഇങ്ങനെ മറിക്കുമ്പോൾ എണ്ണ തെറിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്പൂണുകൊണ്ട് ഒരിക്കലും മറിച്ചിട്ട് കൊടുക്കരുത്. പപ്പടക്കോലോ അല്ലെങ്കിൽ കത്തിൻ്റെ ചുണ്ടുകൊണ്ടോ ഒക്കെ വേണമെങ്കിൽ ആക്കാം. കത്തിൻ്റെ ചുണ്ടുകൊണ്ട് ഞാൻ ചെയ്യാറില്ല, പപ്പടക്കോൽ തന്നെയാണ് ഞാൻ നാട്ടിലെപ്പോഴും ചുടുമ്പോൾ എടുക്കൽ. അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ഈ പാനൊക്കെ വാങ്ങിക്കുന്നിടത്തുനിന്നും മരത്തിൻ്റെ ഈ unniyappam തിരിച്ചിടുന്ന മരത്തിൻ്റെ തവ പോലത്തത് കിട്ടാറുണ്ട്. ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പം നാട്ടിലില്ല എൻ്റെ അടുത്ത്. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് കൊടുത്തോണ്ട് ഇത് നല്ല ചുമന്ന് വരുന്നുണ്ട്. ഇപ്പം ചുമന്ന് വരണമെങ്കിൽ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കണം. ചെറിയ ഫ്ലെയിമിൽ അത്ര പെട്ടെന്ന് ചുമന്ന് വരില്ല. ഒന്നാമത് നോൺ സ്റ്റിക്കിൻ്റെ പാനും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല ചുമന്ന് വരണമെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാൻ.
ഇപ്പം നമ്മുടെ unniyappam നല്ല ചുമപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് കോരിയെടുത്തിട്ട് ഒരു ഓട്ട പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇതിൽ എണ്ണ ഉണ്ടാവും. ഈ എണ്ണ നല്ലോണം വാർന്നു പോകണം, അപ്പോഴാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ ഉണ്ണിയപ്പത്തിൽ ചോറാണ് ചേർക്കാറ്. ചിലർ ചോറിന് പകരം പഴം ചേർക്കും. ഞാനിവിടെ പഴം ചേർത്തിട്ടില്ല, ഞാൻ ചോറ് ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ സെറ്റ് ഞാൻ നല്ല നിറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ സെറ്റാണ് കോരിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദസ്തു പോവാനായിട്ടുണ്ട്. അപ്പം വേഗം ഇത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ സെറ്റ് നിറച്ചൊഴിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ വലിയ unniyappam കിട്ടി. അപ്പോൾ അതൊരു വശം ചോന്ന് വന്നിട്ടുണ്ട്. ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. പഴം ചേർത്ത് unniyappam ഉണ്ടാക്കുമ്പോൾ അരി അരയ്ക്കുമ്പം തന്നെ അതിലൊരു പഴം ചേർക്കുകയാണ് ചെയ്യുക. പക്ഷേ പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും. എനിക്ക് ഉണ്ണിയപ്പത്തിന് പഴത്തിൻ്റെ ടേസ്റ്റ് വരുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പഴം ചേർക്കാത്തത്. ഇനി നിങ്ങൾക്ക് ചോറ് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ പഴം ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ സെറ്റ് unniyappam നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വന്നിട്ടുണ്ട്. ഇവിടെ ഉച്ചക്ക് ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ടുണ്ട്. ഷോപ്പിലേക്കും ഓഫീസിലേക്കൊക്കെ നാല് മണിയാവുമ്പോഴാണ് ഉച്ചക്ക് കിടന്നതിൻ്റെ ശേഷം പോവുക. രണ്ട് മണിക്ക് എല്ലാവരും വന്ന് ചോറുന്നതിൻ്റെ ശേഷം പിന്നെ നാല് മണിക്ക് എല്ലാവരും ഷോപ്പിലേക്കും ഓഫീസിലൊക്കെ പോവും. അപ്പോഴേക്ക് ചായക്ക് ഉണ്ടാക്കിയതായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കും വേണം. ചൂടോടെ ഇത് തിന്നാനും ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് തണുത്തതിൻ്റെ ശേഷമാണ് ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഈ unniyappam ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യാറ്. അതും നല്ല സോഫ്റ്റ് ഉണ്ടാവും. പക്ഷേ എന്തായാലും ഇവിടെ എത്തുമ്പോഴേക്കും പിറ്റേന്നല്ലേ എത്തുള്ളൂ. അപ്പത്തിന് കുറച്ചൊരു ഹാർഡായിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എന്നാലും ഇത് മൂന്നാല് ദിവസമൊക്കെ കേടുവരാതെ പുറത്ത് തന്നെ ഇരിക്കും. ഇപ്പം ഞാനിത് മൂന്നാമത്തെയും ഒക്കെ സെറ്റ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നാലാമത്തെ സെറ്റാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ചുടുന്നതിനനുസരിച്ച് ഇതിങ്ങനെ പ്ലേറ്റിലാക്കി മേശമേൽ കൊണ്ടുവെക്കുന്നുണ്ട്. ഇത് നല്ല ചൂടാണ്. ഞാനിതിൻ്റെ സോഫ്റ്റ്നെസ് കാണിച്ചു തരാൻ വേണ്ടി, പക്ഷേ എനിക്കിത് പിടിക്കാൻ പറ്റുന്നില്ല. ഇതൊരു അഞ്ചാമത്തെ സെറ്റാണ് പാർന്നിട്ടുള്ളത്. അതും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് എനിക്ക് എണ്ണ തെറിച്ചിട്ട് കൈ നന്നായിട്ട് പൊള്ളിയിട്ടുള്ളത്. ഇടത്തെ കൈയാണ് പൊള്ളിയത്. അതുകൊണ്ട് ഭാഗ്യം വലത്തെ കൈ കൊണ്ട് ഒക്കെ ചെയ്യാൻ പറ്റി. ബാക്കി ഞാൻ വേദനയൊക്കെ സഹിച്ചുകൊണ്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ലാസ്റ്റത്തെ സെറ്റാണ് ചുട്ടെടുക്കുന്നത്. ഇതോടെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനി ഇത് എണ്ണ വാരാൻ വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വേദനയൊക്കെ മാറിയതിൻ്റെ ശേഷം ഇതിൻ്റെ സോഫ്റ്റ്നെസ് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ്. രണ്ട് ഭാഗം പൊള്ളി വന്നിട്ടുണ്ട് ഈ ഉണ്ണിയപ്പത്തിന്. ഇത് പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകൾ അറിഞ്ഞാലേ എനിക്ക് അടുത്ത വീഡിയോ കൂടുതൽ നന്നാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വിഭവമായി വരുന്നത് വരേക്കും thank you all.